ഹലോ സ്വപ്നേ മോളെ, ഹലോ.
പറ കേക്കാം.
ആ മോളെ, നീ വിളിച്ചപ്പോഴേ ഞാൻ വർക്കിലായിരുന്നടി. അത് അറബി അടുത്ത് നിൽപ്പുണ്ട്. ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോ വിളിച്ച. എന്തുവായിരുന്നു മോളെ? ഹലോ ഹലോ, കട്ടാക്കി പോയോ ഇവള്? നീ ചുമക്കുന്ന കേൾപ്പിക്കാനാണോ എന്നെ ഈ സമയമില്ലാത്ത സമയം? അറബി അടുത്ത് നിൽക്കുന്ന എന്തോ കാര്യമെന്ന് പറയുന്നു. സ്വപ്നേ, ഓ, എടി പറയടി, ഞാൻ ഈ സമയമില്ലാത്ത സമയത്ത് എന്റെ ദൈവം ഇത് എന്തൊരു കഷ്ടമാണ്. മൂന്നാല് ദിവസം കൊണ്ട് തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ഈ ബുർജ് ഖലീഫയുടെ മണ്ടയിലെടുത്ത് ചാടി ചാവും ഞാൻ.
കഴിഞ്ഞോ നിങ്ങളുടെ ആട്ടം? കഴിഞ്ഞോ? കഴിഞ്ഞോ? കഴിഞ്ഞോന്നാ?
ആ
നിങ്ങളും നിങ്ങളുടെ അച്ഛനും കൂടി ഈ വീട്ടിൽ അങ്ങ് പുറത്തോ. ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? ഏ, എന്നെ കല്യാണം കഴിച്ചോട്ട് വന്നിട്ട് ഏഴെട്ട് മാസമായി. ഇതുവരെ നിങ്ങൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് അയക്കുന്ന പൈസ എന്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ? ഇല്ല. എല്ലാം നിങ്ങൾ അച്ഛന്റെ അക്കൗണ്ടിൽ. എന്തുമാത്രം നല്ല നല്ല ജോലിക്കാരുടെ ആലോചന എനിക്ക് വന്നാന്നറിയാമോ? അതെല്ലാം ഞാൻ വേണ്ടാന്ന് വെച്ച് ഒരു ഗൾഫുകാരനെ കഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് എന്തിനാ നിങ്ങൾ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഒരു പൈസ അയക്കുമ്പോ എനിക്ക് ഇവിടുന്ന് ദൂർത്തടിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. അല്ല, അതെല്ലാം കൂട്ടി വെച്ച് എനിക്ക് ഓർത്ത് സന്തോഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. പറ്റത്തില്ലല്ലോ.
എടി ഇപ്പോഴെന്താ കുഴപ്പമെന്ന് പറയാന്ന്.
ഇതിന് രണ്ടിലൊരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേ അച്ഛനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ വീട്ടിൽ പോകും.
എടി ഈ നിസാര കാര്യത്തിനൊക്കെ നീ പിണങ്ങി പോവാണോ പെണ്ണെ?
നിസാറിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എന്റെ കാര്യമാ ഞാൻ പറഞ്ഞത്.
മാഫി മുസ്കിൽ, മാഫി മുസ്കിൽ, മാഫി മുസ്കിൽ, മാഫി മുസ്കിൽ.
എന്തോ അത്?
ലൗഡ് സ്പീക്കർ ആയിരുന്നു. നിന്റെ നിസാർ കൗണ്ടർ അറബി കേട്ട് എന്നോട് പൊക്കോളാൻ പറഞ്ഞു.
അതൊന്നും എനിക്കറിയണ്ട. പൈസ എന്റെ പേരിൽ അയച്ചില്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോകും.
എടി നീ അച്ഛനെ കൂടെ, ഞാൻ അച്ഛനോട് സംസാരിക്കാം.
അച്ഛനോട് കണ്ടുണ്ട് പോയി തിരക്ക്. ഇനി എന്നെ വിളിക്കണ്ട, വിളിച്ചാൽ ഞാൻ എടുക്കത്തുമില്ല.
സീതറ, അനക്കിപ്പോ എന്താ പണി ശരിക്കും?
ഞാൻ ബാങ്കിലല്ലേ.
ബാങ്കിൽ പണി കിട്ടിയോ?
ഉം, പണി എന്ന് പറഞ്ഞാല് എന്റെ അമ്മാവന്റെ ആ, കാശ് വരും ബാങ്കില്.
ആ ആ ഓ
അവര് യു കെയിലാണല്ലോ, അപ്പൊ അതെടുക്കാൻ പോണം. പിന്നെ അച്ഛന്റെ കാശ് വരും, അച്ഛൻ കുവൈറ്റിലല്ലേ.
ആ ആ ആ ഓ
പിന്നെ പെങ്ങളുടെ കാശ് വരും, അവൾ അയർലൻഡിലാണല്ലോ. അപ്പൊ എല്ലാവരുടെയും ക്യാഷ് എടുത്ത് വരുമ്പോ തന്നെ ഒരു മാസം കഴിയും. ഫുൾ ടൈം ഞാൻ ബാങ്കിലാ.
ആ ആ അപ്പൊ അങ്ങനെയൊക്കെ എങ്ങനെ ജീവിച്ചു പോണ്.
ആ, ഇവര് അതൊക്കെ ചെയ്യുമ്പോ അത്യാവശ്യം പൈസയൊക്കെ തരും. പക്ഷെ ഞാൻ അതൊക്കെ വാങ്ങാറുണ്ട്.
നന്നായി, എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കണല്ലോ നമ്മള് അല്ലേ?
ആ, അധ്വാനിക്കണം അധ്വാനിക്കണം.
ആ അധ്വാനിച്ച് ജീവിക്കണം.
ഉം, അല്ലാതെ കടലാസ് വിറ്റ് ജീവിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല.
എന്നാ പിന്നെ ഞാൻ എന്റെ പണി നോക്കട്ടെ, എന്റെ സാധനം എടുത്തേക്കാനുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
മൊയ്തു, പിന്നെ ഈ ഷോട്ട് മാത്രല്ല, ഇടയ്ക്കൊക്കെ ഈ ഷർബത്തൊക്കെ വെക്കാം. അപ്പൊ ആളുകൾ കുറച്ചും കൂടിയും കച്ചവടം നന്നായിട്ട് നടക്കും.
ആ വെക്കാം. ആ ആയിക്കോട്ടെ.
പുതിയ ഷോട്ട് വരുമ്പോ അറിയിക്കണം കേട്ടോ.
Soda soda.
അതെ അതെ അതെ.
എന്തെല്ലാം ഉണ്ട്?
ഏ?
സുഖന്നല്ലേ?
ആ,
എന്റെ എന്തെങ്കിലും സഹായം വേണ?
എന്ത് സഹായം?
ഞാൻ നൂ- ഒരു നൂറ് റുപ്യ തരട്ടെ?
എന്തിന്?
ആവശ്യമുണ്ടാവില്ല, ഒറ്റക്കല്ലേ താമസിക്കുന്നത്.
വേണ്ട വേണ്ട, ആവശ്യമൊന്നുമില്ല.
ഏ ഞാനൊരു നൈറ്റ് മേടിച്ചരട്ടെ?
ഏ?
നൈറ്റി,
വേണ്ട
ചുവന്ന നൈറ്റി, ചുവന്ന നൈറ്റി നീ ഇട്ടാണ്ടല്ല നല്ല സു- സുന്ദരിയായിരിക്കുന്നേ.
വേണ്ട, പോട്ടെ.
ഏ നീ എന്നെ അങ്ങനെ പോലെ നീ എന്നെ വാട്സപ്പിൽ എന്തിനു ബ്ലോക്ക് ചെയ്തിന്?
ഏ? ആ, അത് പിന്നെ ആവശ്യമില്ലാത്ത മെസ്സേജ് ഒക്കെ അയക്കാൻ തുടങ്ങിയാ പിന്നെ എന്ത് ചെയ്യണം?
ഞാൻ ആവശ്യമില്ലാതെ ഒന്നും അയക്കുന്നില്ല, സ്നേഹയെ അയക്കുന്നുള്ളൂ.
എനിക്ക് വേണ്ട സ്നേഹം.
ഏ, ആ ബ്ലോക്ക് ചെയ്തൊന്ന് മാറ്റിയിട്ടുണ്ട്.
മണ്ടു, ഞാൻ പച്ച സാരി വാങ്ങിച്ച.
ഹലോ
ഹലോ, ഓമനക്കുട്ടനാണോ?
വെറും ഓമനക്കുട്ടനല്ല, പൊന്നോമനക്കുട്ടൻ. ഇതാരാ?
ഞാൻ തങ്കി.
അയ്യോ, എവിടെയെങ്കിലും തങ്ങിയെങ്കി ഒരു ഫോട്ടോ കൊണ്ട് കുത്തിയിടാഞ്ഞ എന്ത്?
എടാ, ഞാൻ തങ്കി എന്ന് പറഞ്ഞത്.
ഏത് തങ്കി?
എടാ, ഞാൻ ചിറ്റൂർ തങ്കിയാണ്.
Wow, nice name.
Thank you ചേച്ചി.
ഞാനൊരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞാല് ഈ വോയിസ് കേട്ടിട്ട് എന്റെ ഹൃദയത്തിൽ കൊണ്ടിറങ്ങിയത് പോലെ ഉണ്ട്.
ഉം. ഉം.
പാടുവോ?
ഇല്ല.
ഏ, അങ്ങനെ പറയരുത്.
ഉം.
ഇത്രയും നല്ല വോയിസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തിനാ പാടാതിരിക്കുന്നത്? അത് ദൈവത്തോട് ചെയ്യുന്ന ഒരു മഹാഭാവമല്ലേ?
ഉം.
പാടണം കേട്ടോ, പാടാൻ പറ്റിയ വോയിസാ. പ്ലീസ് പാടുവോ?
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ചെറുതായിട്ട് ഞാനൊന്ന് പാടാം.